യൂജിസി അംഗീകാരമില്ലാത്ത ഭാരതിയാർ, കാമരാജ് ഉൾപ്പെടെ ഇതര സർവകലാശാലകൾക്ക് കാലിക്കറ്റ്, കണ്ണൂർ, കാലടി സർവകലാശാലകൾ തുല്യത നൽകി വന്നിരുന്നു. കേരള സർവകലാശാല, എംജി സർവകലാശാല ഇപ്പോഴും തുല്യത തുടർന്നുകൊണ്ടിരിക്കുന്നു. 2015-16, 2016-17 അക്കാഡമിക് ഇയറിലാണ് തുല്യത നൽകി വന്നിരിക്കുന്നത്. ഇക്വലൻസി ഇപ്പോഴും അവർ നൽകി വരുന്നു. ഈ കേരള യൂണിവേഴ്സിറ്റി, എംജി യൂണിവേഴ്സിറ്റിയും തുല്യതാ സർട്ടിഫിക്കറ്റ് ഇപ്പോഴും നൽകി വരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ യൂണിവേഴ്സിറ്റികളുടെ ഇക്വലൻസി ഇനി കേരളാ പി എസ് സി അംഗീകരിക്കില്ല. ഇക്വലൻസിയുമായിട്ട് ബന്ധപ്പെട്ട് പി എസ് സി ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുകയാണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഇങ്ങനെയാണ് കത്തിൽ പറയുന്നത്: സ്പെഷ്യൽ റൂളിലെ വ്യവസ്ഥകൾക്ക് വിധേയമായി യുജിസിയുടെ അറിയിപ്പും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബ്യൂറോയുടെ വെബ്സൈറ്റും പരിശോധിച്ചാണ് വിദൂര വിദ്യാഭ്യാസം വഴിയുള്ള കോഴ്സുകളുടെ അംഗീകാരം ഉറപ്പുവരുത്തുന്നത് എന്ന് വിവരം അറിയിച്ചുകൊള്ളുന്നു. ഇതിനർത്ഥം യുജിസി ഡെബ് വെബ്സൈറ്റിൽ പി എസ് സി ഇനി കർശനമായിട്ട് ചെക്ക് ചെയ്യുന്നതാണ്, നിങ്ങളുടെ യൂണിവേഴ്സിറ്റി അംഗീകാരമുണ്ടോ എന്ന്. അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റി കണ്ടുപിടിച്ചിട്ട് അതനുസരിച്ച് മാത്രമേ ഇനി പി എസ് സി അംഗീകരിക്കുകയുള്ളൂ. അല്ലാതെ തുല്യതാ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ഇനി ജോലി കിട്ടുന്നത്. ഇനി കേരള സർവകലാശാലയുടെയോ എംജിയുടെയോ കാലിക്കറ്റിൻ്റെയോ കണ്ണൂരിൻ്റെയോ ഏത് യൂണിവേഴ്സിറ്റിയുടെ ആയിക്കോട്ടെ, നിങ്ങൾ തുല്യതാ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇനി പി എസ് സി അംഗീകരിക്കാൻ പോകുന്നില്ല. PSC Distance Education Bureau website പരിശോധിക്കും. ആ വെബ്സൈറ്റിൽ നിങ്ങൾ പഠിച്ച യൂണിവേഴ്സിറ്റി ഇല്ലെങ്കിൽ പി എസ് സി വിവിധ തസ്തികയിലുള്ള സർക്കാർ ജോലി സംബന്ധിച്ച് അംഗീകരിക്കില്ല. ചുരുക്കം പറഞ്ഞാൽ UGC Distance Education Bureau വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്യാത്ത, യുജിസി അംഗീകാരമില്ലാത്ത ഒരു സർവകലാശാലകൾക്കും പി എസ് സി അംഗീകരിക്കില്ല. അതേപോലെ തന്നെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. സർക്കാർ ജോലി തരികയില്ല. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ തന്നെ അവസാനം ഉത്തരവിറക്കി പറഞ്ഞിരിക്കുകയാണ്, യുജിസി അംഗീകാരം അതാണ് ഇമ്പോർട്ടൻറ്റ്. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബ്യൂറോയിൽ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റികൾ മാത്രമേ ഞങ്ങൾ സെലക്ട് ചെയ്യുകയുള്ളൂ, അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റികളെ മാത്രമേ അംഗീകരിക്കുകയുള്ളൂ. തുല്യതയ്ക്ക് വലിയ പ്രാധാന്യമില്ലെന്ന് പി എസ് സി തന്നെ ഉത്തരവിലൂടെ പറഞ്ഞിരിക്കുകയാണ്. 2015-16 അക്കാഡമിക് ഇയറിൽ ഇക്വലൻസി കൊടുത്തുകൊണ്ടിരിക്കുന്ന കേരള എംജി യൂണിവേഴ്സിറ്റിയുടെ ഇക്വലൻസിനെ കൊണ്ട് പി എസ് സിയിൽ പോയി കഴിഞ്ഞാലും പി എസ് സി അംഗീകരിക്കാൻ പോകുന്നില്ല. പി എസ് സി ഇന്റർവ്യൂവിൽ തന്നെ റേറ്റ് അടിക്കും, നിങ്ങൾ ഇതിന് യോഗ്യത അല്ലെന്നും പറഞ്ഞ്. കേരളത്തിലെ സർവകലാശാലകൾ വിദ്യാർത്ഥികൾക്ക് അംഗീകാരമില്ലാത്ത തുല്യതാ സർട്ടിഫിക്കറ്റ് കൊടുത്ത് വഞ്ചിക്കുകയാണ്. ഇപ്പോൾ പി എസ് സിയും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും പറഞ്ഞിരിക്കുകയാണ്, തുല്യതാ സർട്ടിഫിക്കറ്റിന് വാലിഡില്ല, ഡെബ് അംഗീകാരം നിർബന്ധമെന്ന്. ഇതോടെ വിദ്യാർത്ഥികളാണ് വെട്ടിലായിരിക്കുന്നത്. കേരളത്തിലെ സർവകലാശാലകളിൽ നിന്ന് ഇക്വലൻസി വാങ്ങിച്ച വിദ്യാർത്ഥികളും അതേപോലെ തന്നെ LBS സെൻറ്ററിൽ നിന്ന് സെറ്റ് സർട്ടിഫിക്കറ്റ് വാങ്ങിയവരുമാണ് പെട്ടുപോയിരിക്കുന്നത്. LBS സെൻറ്ററിൻ്റെ സെറ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് യുജിസി ചട്ടം പാലിച്ചല്ല, കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ തുല്യതാ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മതി എന്നാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തുല്യതാ സർട്ടിഫിക്കറ്റിന് യുജിസി അംഗീകാരമില്ല. പി എസ് സി ഉത്തരവിറക്കിയതോടെ ഇക്വലൻസി അസാധുവായിരിക്കുകയാണ്. രണ്ടാമത് LBS സെൻറ്ററിൻ്റെ സെറ്റ് സർട്ടിഫിക്കറ്റും അസാധുവായിരിക്കുകയാണ്. നീ ഇക്വലൻസി കൊണ്ടുപോയാലും സെറ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയാലും പി എസ് സി അംഗീകരിക്കുന്നതല്ല.